Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ നമ്മളെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണേ. ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് എന്നത്തെയും പോലെ കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ രാവിലെ അതാ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് സ്കൂളുണ്ട്, ഏട്ടന് പണിയുണ്ട്, അങ്ങനെയുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലത്തെ തിരക്കുകൾ പറയണ്ടല്ലോ, എന്നും നമ്മളെ വീഡിയോയിൽ ഈ തിരക്കും കാര്യങ്ങളും അടുക്കളയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പുതിയൊരു കാര്യം കൂടി എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുണ്ട്, അപ്പോൾ അതൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഇന്നലെ രാത്രി ഞാൻ അരിയൊന്നും വെള്ളത്തിലിടാതെ കിടന്നു കേട്ടോ. വൈകുന്നേരം കിടക്കാൻ ചെന്നപ്പോഴാണ് അരിയൊന്നും അരച്ചും വെച്ചിട്ടില്ല, വെള്ളത്തിലിട്ടിട്ടില്ല എന്നുള്ള ഓർമ്മയത്. അപ്പം ഞാൻ മക്കളോടും ഏട്ടനോടൊക്കെ ചോദിച്ചപ്പോൾ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് മീനുണ്ട് ഫ്രിഡ്ജിലിരിക്കുന്നത്, അപ്പോൾ അത് വറുത്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു ഉപ്പുമാവൊക്കെ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വന്നതൊന്നുമില്ല അരി വെള്ളത്തിലിടാൻ. അപ്പോൾ രാവിലെ വന്നേക്ക് വേഗം ഉപ്പുമാവ് റെഡിയാക്കാണ്. അപ്പോൾ ഈ ഒരു പച്ചരി ഉപ്പുമാവിൻ്റെ റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് ആ ഒരു വീഡിയോ ഉപകാരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സത്യത്തിൽ വിചാരിക്കും കേട്ടോ, പച്ചരി കൊണ്ട് ഉപ്പുമാവല്ലേ അതെല്ലാവർക്കും അറിയായിരിക്കും എന്നുള്ളത്. അപ്പോൾ അറിയാത്തയും ഒരുപാട് കൂട്ടുകാരുണ്ട്, പിന്നെ അറിയണവരെന്നെ പല രീതിക്ക് ഉണ്ടാക്കണവരുമുണ്ട്. അപ്പം ഞാൻ ആ റെസിപ്പി കാണിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്തു, നന്നായി കിട്ടിയെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ കുക്കറിൽ ഉപ്പുമാവ് വെക്കുന്ന രീതി അവർക്ക് മനസ്സിലാക്കാനായി എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ചായ ഞാൻ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് വൈകി പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുക്കറിൽ ഉപ്പുമാവ് ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. ആദ്യമൊന്നും എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ. ഞാനും ചീനച്ചട്ടിയിലായിരുന്നു ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിരുന്നത്. പക്ഷെ ഒരുപാട് നേരം നമ്മൾ കത്തിച്ച് നിൽക്കണം, പിന്നെ ഇടയ്ക്ക് അടി പിടിക്കും, അങ്ങനെയുള്ള കാര്യമൊക്കെ ഉണ്ടാവില്ലുണ്ട്. പക്ഷേ ഈ ഒരു കുക്കറിൽ വെക്കാൻ തുടങ്ങിയത് മുതൽ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ ഞാൻ തന്നെ ഒന്ന് പരീക്ഷണം നടത്തി നോക്കിയതാണ് കേട്ടോ, എങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ ആദ്യം ഒരു ദിവസം വെച്ചപ്പോൾ അത് വേവ് കുറച്ച് കുറവായിരുന്നു. പിന്നത്തെ പ്രാവശ്യം ഞാൻ വെള്ളമൊക്കെ അളന്നെടുത്തിട്ട് അങ്ങനെ വെച്ചു. അപ്പോൾ പിന്നെ അത് റെഡിയായി കിട്ടി കേട്ടോ. പിന്നെ ആദ്യത്തെ പ്രാവശ്യം ഞാൻ വെച്ചപ്പോൾ ഒറ്റ വിസിലാണ് അടിച്ചെടുത്തത്. ഞാനത് വേവെന്നൊക്കെ വിചാരിച്ചത് വെന്തില്ല. ഇപ്പം പിന്നെ മനസ്സിലായി 2 വിസിലെങ്കിലും അടിച്ചെടുക്കണം. 2 വിസിലടിച്ചാൽ പാകത്തെ വേവാവും. പിന്നെ 2 വിസിലടിച്ച് ഒരുപാട് സമയം ദമ്മിലിടരുത്, കുറച്ച് സമയം, എന്നിട്ട് പിന്നെ അത് തുറക്കണം. അപ്പം ഞാൻ ഏതായാലും നമ്മളാ ഒരു ഉണക്കമുളകും ചെറിയുള്ളിയിൽ വേണം കേട്ടോ എപ്പോഴും ചെയ്യാൻ. ചെറിയുള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ കടുക് ആദ്യം ഒന്ന് പൊട്ടിച്ചതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ നാളികേരം ഇട്ട് കൊടുത്തു. പിന്നെ പച്ചരി ഞാൻ കഴുകിയെടുത്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നെയ്യിൽ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവർക്ക് നെയ്യിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്തായാലും ഇത് നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറൊക്കെ കുറച്ച് കുറവാണെങ്കിൽ വൈകുന്നേരമൊക്കെ ഞാൻ അത് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അതവിടെ അടച്ചു വെച്ച് 2 വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് അടുപ്പ് കത്തിക്കാൻ കുറച്ച് വൈകിട്ടോ. ഞാൻ ആദ്യം കറി വെക്കണോ അതോ ചോറ് അടുപ്പത്തിടണോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ വന്നേക്ക് വേഗം ഗ്യാസമ്മ കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. തീയൊക്കെ കത്തി വരുമ്പോഴേക്കും നേരം വൈകുന്നൊരു തോന്നൽ. ഇന്നൊരു ഇത്തിരി നേരം വൈകി തന്നെയാണ് അടുക്കളയിൽ വന്നത്. പിന്നെ റേഷനരി ഉണ്ടാവുകൊണ്ട് സുഖമാണ്. പിന്നെ റേഷനരിയും പിന്നെ അതേപോലെ തലേ ദിവസത്തെ കുറച്ച് ചോറ് ബാക്കിയുണ്ട്. അത് രണ്ടും കൂടി ഒരുമിച്ച് ഞാൻ തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിലേക്ക് വെച്ചതാണ്. അപ്പോൾ ചോറൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ഉപ്പുമാവ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവി പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആ സ്പൂൺ ഇങ്ങനെ അവിടെ വെച്ച് കൊടുത്തതായിരുന്നു കേട്ടോ. ഒരുപാട് സമയം പിടിച്ച് നിൽക്കും വേണ്ട, പിന്നെ വെള്ളത്തിൻ്റെ ചൂട്ടിൽ കാണിക്കും വേണ്ട വിചാരിച്ചിട്ട് അങ്ങനെ കാട്ടി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവിയൊക്കെ പോയി പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. 2 വിസിലടിച്ചിട്ട് ഒരു ഇത്തിരി നേരം ദമ്മിലിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങി വേറൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെക്കണം. പിന്നെ ഇതാ ഇന്ന് വെണ്ടയ്ക്കയും കൊണ്ട് മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചപ്പോൾ ഒരാളായിട്ട് എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ അതിൻ്റെ ആ റെസിപ്പി ഒന്ന് കാണിക്കുമോ എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ റെസിപ്പി കാണിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉലുവ പൊട്ടിച്ചു, പിന്നെ വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഇതാക്കണ ഒരു ചെറിയ സവോളയും പിന്നെ ആവശ്യത്തിന് വെണ്ടയ്ക്ക, നമുക്ക് എത്രയാണോ ഇഷ്ടം അത്രയും വെണ്ടയ്ക്ക കുറച്ച് ചെറുതാക്കി മുറിച്ചിട്ട് കൊടുക്കാവും നല്ലത്. നമ്മൾ സാമ്പാറിലിടുന്ന അത്രയും നീളം വേണ്ട, അതിൻ്റെ ഒരു പകുതിയൊക്കെ ആയിട്ട് നീളത്തിൽ മുറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി ഇങ്ങനെ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കണം, പെട്ടെന്നുണ്ട് കരിക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഇത് വാട്ടിയിട്ടാണ്, ആ വാട്ടണേനൊപ്പം തന്നെ അത് വേവിച്ച് കൊടുക്കുകയാണ് കേട്ടോ. സാധാരണ വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കലുണ്ട്, ഇന്ന് അങ്ങനെ ചെയ്യണില്ല. പിന്നെ അരയ്ക്കാൻ വേണ്ടിയിട്ട് നാളികേരം, ഒരു ചെറിയുള്ളിയും ഒരു ഇത്തിരി നല്ല ജീരകവും, ചെറിയ ജീരകമല്ലേ അതും, മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് മുളക് പൊടി, ഒരല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു അല്ലി വെളുത്തുള്ളിയും കൂട്ടിയിട്ടുണ്ട്. ചിലർ ഇഞ്ചിയൊക്കെ കൂട്ടണ കാണാം, പക്ഷേ ഞാൻ ഇഞ്ചി കൂട്ടിയിട്ടില്ല, ചെറിയൊരു അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു ഇത്തിരി തൈര് കണ്ടു, അതുകൊണ്ടാണ് ഞാൻ വെണ്ടയ്ക്ക മോരൊഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ കൂട്ടുകാർ ചോദിച്ചതുമല്ലേ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ബീട്രൂട്ട് അച്ചാറിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ട്, അത് ഞാൻ ചെയ്യണ്ട കേട്ടോ. അതേപോലെ ഉണക്കമീൻ ചമ്മന്തിയുടെ റെസിപ്പിയും ചോദിച്ചിട്ടുണ്ട്, അതും ചെയ്യണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മളെ കയ്യിൽ ഉണ്ടാവില്ല, അപ്പോൾ ഉള്ളതിനനുസരിച്ചാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നാളികേരമൊക്കെ നല്ലോണം അരച്ചെടുത്തു. അതിനുശേഷം ഞാൻ ആ തൈര് അതിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കട്ടയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് അടിക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ പിന്നെ ഒരു കട്ട കട്ടയായിട്ട് ഇങ്ങനെ പാറി കിടക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കറി ഒരു എന്താ പറയുക ടേസ്റ്റ് കുറവുണ്ടാവും, കാണാനൊരു ഭംഗിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഒന്ന് അടിച്ചെടുത്തു. പിന്നെ ഇതാക്കി നമ്മളെ വെണ്ടയ്ക്കൊക്കെ വാട്ടി ആ ഒരു സമയത്ത് തന്നെ അത് വേവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇളയ വെണ്ടയ്ക്കയാണ്, നമ്മളെ മുറ്റത്തുനിന്ന് പറിച്ചിട്ടുള്ള വെണ്ടയ്ക്കയാണ്. കൂട്ടുകാർക്ക് അറിയാലോ മുറ്റത്ത് കുറച്ച് പച്ചക്കറി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്ന് നാലെണ്ണം പറിച്ചു കൊടുക്കുന്നുണ്ട്, അതാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇളയ വെണ്ടയ്ക്ക ആവുകൊണ്ട് തന്നെ ആ വാട്ടിയ സമയത്ത് തന്നെ പെട്ടെന്ന് വെന്തു. ഇനിയിപ്പോൾ വേവൂല എന്നുള്ള ടെൻഷൻ ഉണ്ടെങ്കിൽ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക, ആ വെള്ളം വറ്റുന്ന വരെ വെക്കുക. അതിന് ശേഷം വേണം അരപ്പ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. മോരുകറിയൊക്കെ ആകുമ്പോൾ കുറച്ച് ഉപ്പ് അധികം ഇട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ തിള വരുന്ന ആ ഒരു സമയത്ത് വാങ്ങി വെക്കുക കേട്ടോ. തിളയ്ക്കാൻ സമ്മതിക്കരുത്, തിളച്ചിട്ടുണ്ടെങ്കിൽ പിരിഞ്ഞു പോവുള്ളൂ.
അപ്പം അത് കറി ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ കേട്ടോ. തിള ഇങ്ങനെ വരുന്ന ആ ഒരു സമയത്ത് മാറ്റി വയ്ക്കുക. പിന്നെ ഇതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ കുറച്ച് മീൻ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം വാങ്ങിയില്ല ബ്രാൽ മീൻ. അപ്പോൾ അത് വേറൊരാൾ പറഞ്ഞു എന്താ കടൽ കണ്ണനോ അങ്ങനെ എന്തോ ഒരു പേരാണ് പറയുക എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് കേൾക്കാൻ നല്ല ഭംഗിയുള്ളൊരു പേര് കേട്ടോ. ഞങ്ങളിവിടെ ബ്രാല് എന്നാ പറയുക. അത് കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു ഭീകരത തോന്നണം. അതാണ് എനിക്ക് ആ മീൻ ഇഷ്ടമല്ലാത്തത് കേട്ടോ. അപ്പോൾ അത് വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപ്പേരിക്ക് പയറ് കിട്ടുമോ നോക്കും വേണം. പിന്നെ കുറച്ച് ഉള്ളിത്തോലുണ്ട്. അപ്പോൾ അത് ചെടീന്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ദാ നമ്മളെ പയറൊക്കെ പറിക്കാനായിട്ടുണ്ട്. എന്തായാലും അമ്മ നീക്കട്ടെ, എന്നിട്ട് വേണം പയറൊക്കെ പറിക്കാൻ. അപ്പോൾ ഇപ്പോൾ പയറും വെണ്ടയൊക്കെ തിന്നാൻ തത്തമ്മ വരലുണ്ട് കേട്ടോ. തത്ത വന്നിട്ട് വെറുതെ തിന്ന് അതിന്റെ കുരു മാത്രം തൊലിച്ചിങ്ങനെ തിന്നും. പിന്നെ ബാക്കിയുള്ളത് അവിടെ അങ്ങനെ മുറിച്ചിടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിപ്പോൾ വല്ലാത്തൊരു ശല്യമായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിന് വല്ല മാർഗം ഉണ്ടെങ്കിൽ, അത് വരാതിരിക്കാൻ വല്ല മാർഗം ഉണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇപ്പം രാവിലെ ഉള്ളിയൊക്കെ നന്നാക്കിയിട്ടുള്ള ആ വേസ്റ്റാണ്. അപ്പോൾ അതൊന്നും ഇപ്പോൾ കളയലില്ല കേട്ടോ. ഇങ്ങനെ റോസയ്ക്ക് കൊണ്ടുവന്ന് എന്തെങ്കിലും ചെടീന്റെ ചോട്ടിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ലതാണല്ലോ. അപ്പം അങ്ങനെ ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ റോസയൊക്കെ ഇപ്പോൾ മഴയായിട്ട് പൂവെല്ലാത്തമ്മിലും കുറവാണ് കേട്ടോ. ഒന്ന് രണ്ടെണ്ണത്തുമ്പോൾ പൂവുണ്ട്. പിന്നെ ഉണ്ടായ പൂവ് വലിയ പൂവാണ് കേട്ടോ, വലിയ പൂവായിട്ടുണ്ട്. പിന്നെ ഇപ്പം ഈ പയറും വെണ്ടയൊക്കെ നിൽക്കണേ കൊണ്ട് നമ്മളെ റോസയും പിന്നെ ചെടികളൊക്കെ അപ്പുറത്തായി പോയിട്ടോ. അപ്പം അത് കാണണമെങ്കിൽ അപ്പുറത്ത് കൂടെ വന്ന് നോക്കുക തന്നെ വേണം. അപ്പം ഏതായാലും പയറൊക്കെ ഉണ്ടാവട്ടെ, നമുക്ക് കറി വെക്കാനാണല്ലോ മുന്നിൽ വേണ്ടത്, ചെടി പിന്നെയും കാണാലോ. അപ്പോൾ ഇതാ മീനുകളും ഇതാക്കണേ ഇതിന്റെ സൗണ്ട് കേട്ടിട്ട് ഇങ്ങനെ എല്ലാവരും അടുത്തേക്ക് വരികയാണ്. കണ്ണനാണെങ്കിൽ വേഗം തിന്നാൻ കൊടുക്കൂട്ടോ. പിന്നെ ഞാനത് കൊടുക്കാൻ നിൽക്കലില്ല, കണ്ണൻ തന്നെയാണ് ചെയ്യലുള്ളത്. പിന്നെ ഒരു കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. അതുണ്ടായപ്പോൾ തന്നെ ഒരു കുത്തും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കേട് വന്ന പോലെ ഉണ്ട്. പക്ഷേ എങ്കിൽ ബാക്കി ഭാഗമൊക്കെ നല്ലതാവുമെന്ന് വിചാരിക്കണേ. അപ്പം ഞാൻ വന്നപ്പോഴേക്കും ഒരു മീൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ തിരിച്ചിട്ട് കൊടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ രണ്ടാമതും കൂടി ഒരു ഇത്തിരിയും കൂടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം വറുത്ത ആ ഒരു ഇത് മതി എന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് ഉപ്പുമാവയ്ക്കും വേണ്ടേ വിചാരിച്ചിട്ട് കുറച്ചുകൂടി മീൻ എടുത്തത്. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അമ്മ നീച്ച് വന്ന് പയറൊക്കെ പറിച്ചിടുന്നു കേട്ടോ. പയറ് പറിച്ചപ്പോൾ ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ഞാൻ ഓരോ പണിയിലായിരുന്നു. അപ്പം അതുകൊണ്ട് അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. തിരുമ്പാൻ തുണിയൊക്കെ മെഷീനിലിടണ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതാകണ അമ്മ പയറൊക്കെ നന്നാക്കി തരികയാണ്. അപ്പോൾ രണ്ടാളും കൂടി പയറ് നന്നാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്നാവുമല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ പയറ് പറിച്ച് കൊണ്ടുവന്നപ്പോഴേക്കും 7:30 കഴിഞ്ഞിട്ടുണ്ട്. 8 മണിയാകുമ്പോഴേക്കും ഏട്ടന് പോകണം. അപ്പോഴേക്കും ഇത് അരിഞ്ഞ് വേഗം ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മളെ സബ്സ്ക്രൈബർ അമ്മേനെ അടുത്ത് കാണിക്കണം, അമ്മേനെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഓരോ കാര്യം ഞാൻ അമ്മേനോട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെന്ന് കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്തതാ. അപ്പോൾ ആരാ ചോദിച്ചത് എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ആളെ പേരൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ ആ പേരെന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കണം എന്തായാലും. അപ്പം ഞാനും അമ്മയും കൂടി അത് അരിയാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത് കഴുകിയിട്ടൊന്നല്ല അരിയണം കേട്ടോ, കഴുകണേനെ മുന്നെയാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ചിലർ പറയും കഴുകിയിട്ട് അരിയാണ് നല്ലത്. പിന്നെ ഇതിൽ വിഷവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നമ്മളെ വീട്ടിലുണ്ടാക്കണതല്ലേ. അപ്പോൾ അതുമ്മ പ്രത്യേകിച്ച് നമ്മൾ കീടനാശിനി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉപയോഗിക്കണില്ല.
അമ്മ ഇതിന് വളമായിട്ട് തന്നെ പച്ചവളം അല്ലെങ്കിൽ ചാണകപ്പൊടി അങ്ങനെയൊക്കെയാണ് ഇട്ട് കൊടുക്കൽ കേട്ടോ. പിന്നെ പുഴുക്കേടും അതേപോലെ കുനിയനൊക്കെ വരുമ്പോൾ ഒരു ഉറുമ്പുണ്ടല്ലോ, കുനിയെന്ന് പറയട്ടെ ഞങ്ങളൊരു കറുത്ത ഉറുമ്പ്. അപ്പോൾ അതൊക്കെ വരാതിരിക്കാൻ വെണ്ണീർ ഇട്ട് കൊടുക്കും. നമ്മൾ അടുപ്പത്ത് ആ ചാരുണ്ടല്ലോ, വെണ്ണീർ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കണം, അതുകൊണ്ട് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ചാരൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ അതൊന്നും ഇല്ലാതെ അങ്ങനെയൊക്കെയാണ് അമ്മ ഇതിനെ ശുശ്രൂഷിച്ച് കൊണ്ടു നടക്കണത് കേട്ടോ. വിഷം വല്ലാതെ അടിക്കേണ്ട വിചാരിച്ചിട്ട് നമ്മളെ കുട്ടികൾക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങണതോ അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും വേഗം അരിച്ചിലൊക്കെ കഴിഞ്ഞ് വേഗം തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. ഏട്ടനുള്ള ഉപ്പുമാവും ചായയൊക്കെ എടുത്ത് വെച്ച് കൊടുത്തു. അപ്പോൾ ഏട്ടന് മീനൊന്നും വേണ്ടായിരുന്നു കേട്ടോ. ഏട്ടന് പിന്നെ അങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാകണം ഞാൻ പയറ് നാളെ ഒരു ദിവസം തോരൻ വെച്ചപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടതല്ലേ. തോരൻ നല്ല എല്ലാവരും എല്ലാവരുടെ ഭാഗത്തേക്കും പറയുക. ഞങ്ങളിവിടെ അധികം ഉപ്പേരി ഉപ്പേരി എന്ത് സാധനത്തിനും ഉപ്പേരി എന്നാ പറയുക കേട്ടോ. കടുകിട്ട് വറുത്താലും നാളികേരം ചതച്ചിട്ടാലും ഒക്കെ ഉപ്പേരി എന്നാ പറയുക. അങ്ങനെ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അത് തോരനൊന്നും പറഞ്ഞാൽ അങ്ങോട്ട് റെഡിയായി കിട്ടൂല. പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ കടുക് പൊട്ടിച്ച് പിന്നെ അതിൽ ഉഴുന്നിട്ട് കൊടുത്ത് അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നാളികേരവും പച്ചമുളകും ഇതാക്കണ ചതച്ചാണ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കല്യാണത്തിനൊക്കെ ഉപ്പേരി വെക്കൂലേ അതേപോലെയാണ് വെച്ചത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ ഒരു ഉപ്പേരി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. എൻ്റെ അനുട്ടി പിന്നെ അന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ കുറേ കൊണ്ടുപോകും ഉപ്പേരിയൊക്കെ. ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പയർ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. പിന്നെ അധികവും നമ്മൾ പൊട്ടിച്ച് അങ്ങനെ വെക്കും. ഇവിടെ അച്ഛയ്ക്കും അമ്മയ്ക്കൊക്കെ കൂടുതലായിട്ട് അങ്ങനെ ഇഷ്ടം. അപ്പോൾ അത് ആ ഉപ്പേരിയും വേഗം തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനത് ചോറിക്കായിട്ടുണ്ട് ചോറിക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം ഞാനൊരു പ്ലേറ്റൊക്കെ വെച്ചിട്ട് അതിലാണ് പിന്നെ ഇട്ട് കൊടുത്തിരുന്നത്. അപ്പം എന്നോട് പറയും കുറേ പാത്രങ്ങൾ ഉണ്ടാവുള്ളൂ എന്ന് പറയും. പക്ഷേ എങ്കിൽ ഏട്ടൻ അങ്ങനെ കുറേ പാത്രങ്ങൾ കൊടുത്തയക്കണ ഇഷ്ടമല്ല, അല്ലേ ഏതോ ഒന്നിച്ചാണ്ട് ഇടാനാ പറയുക. കറി മാത്രം സെപ്പറേറ്റ് അങ്ങനെയാണ് കൊടുത്തയക്കുക. പിന്നെ അച്ചാറുണ്ടെങ്കിൽ അതും ഞാനൊന്ന് സെപ്പറേറ്റ് വെക്കും കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ആ നീരും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാക്കണ നല്ല കുറുകിയ മോരുകറിയുണ്ട്. നമ്മളെ വെണ്ടയ്ക്ക ഇട്ടിട്ട് മോര് കാച്ചിയെടുത്തതാണ്. ചെറിയ ഉള്ളി ഇട്ടിട്ട് ചെയ്യുക, അതേപോലെ തക്കാളി ഇട്ടിട്ട് മോര് വെച്ചാൽ എന്തിട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ തൈരും നാളികേരമൊക്കെ ചേർത്താൽ തന്നെ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം മീനും അതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പേരിയാക്കി കറി ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കുപ്പി വെള്ളം. അപ്പോൾ ഏട്ടതാക്കണ പേപ്പർ വായിച്ചിരിക്കുകയാണ്. അപ്പോൾ നേരെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ഒന്ന് വൈകിട്ടൊക്കെ ഉണ്ട്. ഏതായാലും ഓരോരു തുണക്കാരനും കൂടി വരാണ്ട് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇത് കഴിഞ്ഞ ദിവസം വൈകുന്നേരം എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതെന്താണെന്നുള്ളൊരു ആകാംക്ഷയിൽ ഫസ്റ്റ് കണ്ടപ്പോൾ കൂട്ടുകാരിങ്ങനെ ഇരിക്കുന്നുണ്ടാവില്ലേ, ചിലപ്പോൾ അടിച്ചു വിട്ടിട്ട് പെട്ടെന്ന് കണ്ടിട്ടും ഉണ്ടാവും. അപ്പോൾ ഇതെന്താന്ന് ചോദിച്ചാൽ ഓണം പ്രമാണിച്ച് നമ്മൾ കുറച്ച് മാക്സി തുണി ഇറക്കിയതാണ് കേട്ടോ. ആദ്യമായിട്ട് തുടങ്ങി നോക്കുകയാണ്. അപ്പോൾ എന്താവുന്നൊന്നും നമുക്കറിയില്ല. എന്ത് സംഭവം എന്ത് പരിപാടി നമ്മൾ തുടങ്ങി നോക്കിയാൽ തന്നെ അറിയുള്ളല്ലോ അത് തോൽക്കുമോ വിജയിക്കുമോ എന്നുള്ളത്. പിന്നെ തോൽവിയും വിജയമൊക്കെ മനുഷ്യന് പറഞ്ഞിട്ടുള്ളതല്ലേ. പിന്നെ നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ പലതും നമ്മൾ നോക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ ഒരു കാര്യം ഞങ്ങൾ കുറേ ആയിട്ടും അങ്ങനെ വിചാരിക്കണേ. അപ്പോൾ ഏതായാലും ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടനും തന്നെ നല്ല സപ്പോർട്ടായി തന്നിട്ടുണ്ട്. പിന്നെ ഏട്ടൻ എന്തൊരു കാര്യം പറഞ്ഞാലും ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഒപ്പം സപ്പോർട്ടായിട്ട് നിൽക്കും. വേണ്ട അത് പേടിയാണ് അങ്ങനെയാണ് എങ്ങനെയാണെന്ന് പറയാൻ പോവലില്ല കേട്ടോ. എന്തോ നമ്മൾ ചെയ്ത് നോക്കുമ്പോഴല്ലേ അറിയുള്ളൂ. അപ്പം അങ്ങനെ ഏതായാലും കുറച്ച് മാക്സി തുണി ഇറക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിന്നാണ് കയ്യിൽ കിട്ടിയത് കേട്ടോ. കുറച്ചായി ഞങ്ങൾ ഓർഡറൊക്കെ ചെയ്തിട്ട്.
അപ്പോൾ അത് കൊണ്ടുവന്നേക്ക് ഒന്ന് പൊട്ടിച്ച് നോക്കുകയാണ് കേട്ടോ. നമുക്കൊരു ആകാംക്ഷയല്ലേ, പിന്നെ മനസ്സിൽ ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താണ് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ അത് നോക്കാനുള്ള ആ ഒരു ആകാംക്ഷയുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കുറച്ചധികം തന്നെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടിച്ച് മൊത്തത്തിൽ കണ്ടാൽ തന്നെയല്ലേ നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാക്കണേ ഓരോ കെട്ടുകളും ഇങ്ങനെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ അനിയനും ഏട്ടനും പോയിട്ടാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞില്ലേ. ശരിക്കും മനസ്സിൽ ചെറിയൊരു ടെൻഷനും പേടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ചിലവായി പോകണം, എങ്ങനെയായിരിക്കും എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ നമ്മളിനി ഫോണിൽ സ്റ്റാറ്റസൊക്കെ വെച്ച് പിന്നെ ആൾക്കാരോട് പറഞ്ഞറിഞ്ഞ് വന്ന് കൊണ്ടോണ്ടേ. അപ്പോൾ ഇപ്പം നമ്മളെ വീട്ടിൽ തന്നെ ചെയ്യാനാണ് വിചാരിക്കണത്. ഇന്നിപ്പോൾ നന്നായി കിട്ടുകയാണെങ്കിൽ നമുക്ക് വേറെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എത്രത്തോളം നടക്കുന്നുള്ളതെന്ന് എനിക്കറിയില്ല, തുടങ്ങി നോക്കാൻ തന്നെയുള്ളൂ. ഇതിൻ്റെ മുന്നേ ഞങ്ങൾ അതേപോലെ ഏട്ടന് വയ്യാണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു വരുമാനം ഇല്ലാത്തൊരു സമയത്ത് ഞങ്ങൾ തട്ടുകട തുടങ്ങിയിരുന്നു കേട്ടോ. അത് അന്ന് ഞങ്ങൾക്കതൊരു ആവശ്യമായിരുന്നു. അപ്പോൾ നന്ദു ചെറുതായിരുന്നു. നന്ദു ചെറുതെന്ന് പറഞ്ഞാൽ ഒരു 2 വയസ്സൊക്കെ കഴിഞ്ഞ ഒരു പ്രായം തന്നെയായിരുന്നു. അപ്പം അന്ന് ആ തട്ടുകട തുടങ്ങിയിട്ട് പിന്നെ ഞങ്ങളത് കുറച്ച് കഴിഞ്ഞപ്പോൾ നിർത്തിയിട്ടോ. നിർത്താൻ കാരണം മെയിനായിട്ട് കച്ചവടം ഇല്ലായിട്ടല്ല, കച്ചവടം നല്ല കച്ചവടം ഉണ്ടായിരുന്നു. എണ്ണക്കടികളും വൈകുന്നേരം നെയ്ച്ചോറ് പീസ്, അതേപോലെ ബീഫ്, വെള്ളയപ്പം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം 10:30 11 മണി വരെ കച്ചവടം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് നന്ദു ചെറുതാവുകൊണ്ട് ഓൻ വല്ലാതെ ഇടങ്ങേറായിരുന്നു കേട്ടോ. ഓനെ കടയ്ക്ക് കൊണ്ടുപോകും, വീട്ടിൽ നിൽക്കൂല, പിന്നെ കടയിൽ ഉറക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ മക്കളെ പഠിത്തത്തിലും ഒക്കെ ബുദ്ധിമുട്ടായപ്പോൾ ഞങ്ങൾ പതുക്കെ നിർത്തി. പിന്നെ അപ്പോഴേക്കും ഏട്ടൻ പണിക്കൊക്കെ ഇറങ്ങാനായി, അങ്ങനെ നിർത്തിയതായിരുന്നു. അതേപോലെ തന്നെ ഇങ്ങനൊരു സംഭവം തുടങ്ങി നോക്കിയതാണ്. എന്താവുന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ നമുക്ക് കാറ്ററിങ്ങിൻ്റെ ചെറിയ ഓരോരോ ഓർഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടലുണ്ട്. അപ്പോൾ അതങ്ങനെ ചെയ്യും. അപ്പോൾ എന്താ പറയുക, എല്ലാതും നമ്മൾ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. ജീവിക്കേണ്ടേ നമുക്ക്. അപ്പോൾ ജീവിതത്തിൽ പല വേഷങ്ങളും കെട്ടേണ്ടി വരും. അപ്പോൾ അതാ കെട്ടൊക്കെ അഴിച്ച് മാക്സി തുണിയൊക്കെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു മാക്സി തുണി എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാക്സി തുണിയും ഇതും വെച്ചിട്ട് ഞാൻ പിന്നെ വലിപ്പവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കിട്ടോ. വീതിയും വലിപ്പമൊക്കെ അതേ രീതിക്ക് ഉണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പം അമ്മയൊക്കെ നല്ല നീളമുള്ള ആളാണ്. അപ്പോൾ അമ്മയ്ക്കൊക്കെ അളവും കാര്യവും ഉണ്ടാവുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അതൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലായിടത്തുനിന്നും ഓരോ പീസ് എടുത്തിട്ട് ഇങ്ങനെ നിവർത്തി നോക്കിയിരുന്നു. അപ്പോൾ കൂട്ടുകാർക്ക് ഈ തുണികളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എനിക്കിത് നല്ല കച്ചവടമായി പോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. ഞാനും വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഇപ്പം നമുക്ക് പുതിയതായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കമൻറ്റ് എഴുതുമ്പോൾ പറയലുണ്ട്, പുതിയ ആളാണ്, ആദ്യമായിട്ട് കാണുകയാണ് വീഡിയോ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank.